ചെറു ആ അയിരൂര്. ആ അതാ ഞാൻ പറഞ്ഞ അയിരൂര് പുതിയകാവ്. ഇതേ പോയോ? എവിടാ അയിരൂര് പുതിയകാവ്? വേറൊരു പേരും കൂടെ ഉണ്ടല്ലോ, ചെറുകോൽപ്പുഴ ആണല്ലേ? അല്ല, എന്തിനാ ഇത്?
ചാർജ് തീർന്നില്ല.
തീരെയല്ലേ കിടന്ന് ഉറങ്ങിയാൽ എങ്ങനെ എന്നാ എഡിറ്റ് ചെയ്യാൻ പറ്റും? ഇപ്പൊ കിടന്ന് ഉറങ്ങുമല്ലായിരുന്നോ?
പിന്നെ
ഞാൻ വിളിച്ചിട്ടല്ലേ എണീറ്റേ. എന്ത് സാധനം? നല്ല നെയ്യ് ഇട്ട് ഒന്നാന്തരം ഉപ്പുമാവ് ഉണ്ടാക്കി കൊടുത്തു സ്കൂളിൽ നിന്ന് കഴിക്കാൻ. ഇവിടുന്ന് കഴിച്ചിട്ടങ്ങ് പൊക്കോണം, അപ്പം പ്രശ്നമില്ലല്ലോ. പക്ഷെ ഞങ്ങളുടെ ഇന്നത്തെ കറി എന്നാ നിനക്കറിയോ? ഇതിപ്പോൾ ഉപ്പുമാവ് നിനക്ക് ശാമ്പവിക്ക് മാത്രമേ ഉള്ളൂ. ഞങ്ങൾക്ക് നല്ല ഒന്നാന്തരം ചെറുപയറും പിന്നെ ചപ്പാത്തി. ആരേലും ഈ ഒരു കോമ്പിനേഷൻ കേട്ടിട്ടുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. കണ്ടോ, ചപ്പാത്തിയും ചെറുപയറും. വൈകിട്ട് വരുമ്പം നാരായണയുടെ ഫുഡ്. അയ്യോ, നാരായണ എന്തേ കാണുന്നില്ല. ആ ഫുഡ് അതായിരിക്കും. ആ നീ കിള്ളി കിള്ളി തിന്നേ ചൂടായിട്ടാണോ? തിന്നാതെ വിടുമെന്ന് ഞാൻ വിചാരിക്കണ്ട.
ഇത്രയും രാവിലെ കഴിക്കാൻ പറ്റത്തില്ല.
ഇത്രയും രാവിലെ ഒന്നും അല്ല, ഏഴ് അൻപതായി, ഏഴ് അമ്പത്തഞ്ചായി. അമ്മ വിളിച്ചില്ലല്ലോടി. സ്കൂളിൽ ഭയങ്കര ആവേശം വന്നു. സ്കൂളിൽ പ്രോഗ്രാമാണല്ലോ.
പൈസ അപ്പയുടെ നിന്ന് മേടിച്ചു കേട്ടോ. അമ്മയുടെ നിന്ന് ഒരു പത്ത് രൂപ എടുത്തു.
ഓ, പത്ത് രൂപ ഇപ്പം അപ്പയോട് എന്നാ മേടിക്കാൻ? നൂറൊക്കെ ആണെങ്കിൽ മേടിക്കും, അമ്പതൊക്കെ ആണെങ്കിൽ മേടിക്കും. ഈ ഞാൻ നിന്നോട് എന്താ പറഞ്ഞേക്കുന്നേ?
എന്നാ പറഞ്ഞ?
ആവശ്യമില്ലാതെ ആ പെർഫ്യൂം എടുക്കല്ലെന്ന് പറഞ്ഞോ?
ഞാൻ ഇന്നലെ ഇട്ടല്ല, അപ്പൊ ഇന്ന് അടിക്കണ്ടേ?
പാലെടുത്തോണ്ട് വരണേ. അമ്മയെ വഴി വെച്ച് കൊണ്ടുപോകണമെങ്കിൽ അമ്മയുടെ ഫോൺ മേടിച്ചിട്ട് എന്നെ ഒന്ന് വിളിക്കണം. അമ്മ വിളിക്കുകയല്ല. കുട എടുത്താ? ഞാനങ്ങനെ ചെറുപയർ കറി ഉണ്ടാക്കട്ടെ. അയ്യോ, എനിക്ക് ഏത് കറിക്കും കടുക് ഒരുപാട് ഇടണം. പൊട്ട് തീരുന്നില്ലേ? തീരടോ.
വെളുത്തുള്ളി, ചുമന്നുള്ളി, വറ്റൽമുളക്, പിന്നെ എന്തായിരുന്നു, കുരുമുളക്. കുരുമുളക് ഇപ്പോഴല്ല ഇടണ്ടേ, എന്നാലും ഇട്ട് വെച്ചു. വെളുത്തുള്ളി കുറവായിരുന്നു, വറ്റൽമുളക് കുറവായിരുന്നു, ഇച്ചിരി മുളക് പൊടി ഞാൻ ചേർത്തു. ഓക്കെ, ആരെന്നൊക്കെ പറഞ്ഞാലും ഞാൻ ചേർത്തു. വെട്ടമില്ല ഇവിടെ. അവിടെ അപ്പുറത്ത് കൊണ്ടുവന്ന് ഇവിടെയാണ് ഗ്യാസ് അടുപ്പ്. അതുകൊണ്ട് പുറകെ കൊണ്ടുവന്നാണ് ലൈറ്റ് വെച്ചേക്കുന്നത്. നോക്കി നോക്കൂ നോക്കൂ നോക്ക്, ഇവിടെ കൊണ്ടുവന്ന് ലൈറ്റ് വെച്ചേക്കുക. ഇപ്പം എഡിറ്റ് ചെയ്യുമ്പോഴായിരിക്കും ചേട്ടാ കാണുന്നത്, എന്നെ തെറി പറയുമായിരിക്കും. എങ്കിലും വേണ്ടില്ല, ഞാൻ പറഞ്ഞോളൂ പറയും. അപ്പോൾ ചേട്ടാ പറയും വൈകിട്ട് ഉച്ച അല്ല പകല് എൻ്റെ പരിപാടിയൊക്കെ കഴിയുന്നല്ലേ, അപ്പോൾ വെട്ടമുണ്ടല്ലോ എന്ന് പറയും. മഞ്ഞപ്പൊടി കുറച്ചും കൂടെ ഇരിപ്പുണ്ടായിരുന്നു, എന്ത് വൃത്തിയായി ഇങ്ങനെ ഇടാൻ. കുറച്ച് മുളക് പൊടി ഇത്ര വേണോ? ഓ കുറച്ചിട്ടേക്കാം. നാര ശാമ്പ് കഴിക്കുന്നതുകൊണ്ട് എരിവ്, ആ ഇതിന് വലിയ എരിവൊന്നുമില്ല. കാശ്മീരി മുളക്. ഇതിനകത്ത് എന്തോ ചേർക്കാനുണ്ടല്ലോ എന്നൊരു സംശയമില്ലായിക ഇല്ലായിക ഉണ്ടായിക. എന്തായിരുന്നു? വെളുത്തുള്ളി, ചുവന്നുള്ളി, ആ ഇത് മതി. ആ അമ്മ വിളിക്കുന്നുണ്ട്. ഇച്ചിരി ചാറൊക്കെ ഉണ്ടാക്കാം. എന്താണെന്ന് വെച്ചാൽ ചപ്പാത്തിക്കുള്ള കറിയും കൂടെയാണ്, ചോറിനുള്ള കറിയും ചപ്പാത്തിക്കുള്ള കറിയും എല്ലാം കൂടെയാണ്. എരിവുണ്ടോ ആവോ നോക്കാം. എരിവില്ലായിട്ടൊന്നുമില്ല, ഇച്ചിരി മുളക് പൊടിയും കൂടെ ഇട്ട്, അല്ല കുരുമുളക് പൊടിയും കൂടെ. ആ ഇതങ്ങോട്ടില്ലെങ്കിൽ പിന്നെ ഒരു സുഖമില്ല. ശാമ്പ് വല്ലേലും ഇപ്പോൾ ഓരോ കറിക്കും കുറ്റം പറഞ്ഞോണ്ടിരിക്കുക. അതൊക്കെ ഇപ്പോൾ കഴിക്കാൻ കഴിയില്ല. അവർക്ക് ഈ പലഹാരങ്ങളൊക്കെ ഇഷ്ടം, ഇപ്പം ഈ വറുത്ത പലഹാരങ്ങളൊക്കെ അത് കൊടുക്കാൻ പറ്റുമോ? നമ്മൾ ഓരോന്ന് കൊടുക്കുമ്പോഴേ ഭയങ്കര ഉടായിപ്പ്. ഏ ശ്യാമളമ്മ തുണി അലക്കാൻ പോയതാ, പോയി തുണി എടുത്തോണ്ട് വരട്ടെ. രണ്ടുപേരും കൂടെ പോയാൽ ശരിയാവത്തില്ല, നാരായണ എവിടെയെങ്കിലും നടക്കുകയില്ല.
ശ്യാമളമ്മ അലക്കിയിട്ട് വന്നു. ഞാൻ കുറച്ച് തുണി എടുത്തോണ്ടെങ്കിൽ പോന്നു. അയ്യോ, എൻ്റെ അടപ്പ് തെറിച്ച്. എൻ്റെ അമ്മോ, ഈ കയറാൻ തന്നെ കയറാൻ പറ്റുന്നില്ല, പിന്നെ തുണിയായിട്ട്. ശാമ്പൊക്കെ എണീറ്റിരുന്നത് അല്ല, ഇപ്പോൾ വന്നേനെ ഓടി. നല്ല ഉറക്കം. അയ്യപ്പാ, ശ്വാസം ശ്വാസം. വാ, ചായ കുടിക്കാം. കടുംചായ, കട്ടൻ ചായ അതവിടെ വെക്ക്. ഓ, കടുംചായ കുടിക്കാം. ഇത് കണ്ടോ ചെത്തിപ്പൂവ്,
ഇനി എപ്പോഴാണ് പോകുന്നത്? പത്തേ മുക്കാലാകുമ്പോൾ ചെന്നാൽ മതി. ഇന്ന് വ്യാഴാഴ്ച ആയതുകൊണ്ടേ, വ്യാഴാഴ്ചയും ഇതും കൂടെ ആയതുകൊണ്ടേ
ചെത്തിപ്പൂവേ. ഏ പക്ഷേ ഞാൻ താമസിച്ചേ പോകുന്നുള്ളൂ, കാരണം വ്യാഴാഴ്ച ആയതുകൊണ്ട് അവിടുത്തെ പൂജയും കൂടെ കഴിഞ്ഞിട്ടായില്ല.
പതിനൊന്ന് പ- പ- പത്തേ മുക്കാലൊക്കെ കഴിയും. പത്തേ മുക്കാലാകുമ്പോൾ പൂജ ആ, തുടങ്ങുള്ളൂ. അത് ഏ
ശ്വാസം മുട്ടുന്നു, ശ്വാസം മുട്ടുന്നു, ശ്വാസം.
അത്ര ഇറങ്ങി വന്നപ്പോൾ പിന്നെ ആ അവൾ എന്നോട് പറഞ്ഞു,
ആ, എന്നാലും കുഴപ്പമില്ല. ഓ,
ഓ സുഖമല്ല കുളി, രാവിലത്തെ തോട്ടിലെ കുളി നല്ല.
അടുത്ത പ്രാവശ്യം ഇവിടെ എന്നാ വെള്ളം വന്നില്ലെങ്കിൽ ഈ പെരുമ്പാമ്പ് പോലെ കിടക്കുന്ന ഇവിടെ ഒരു പൈപ്പുണ്ടല്ലോ, എടുത്ത് ഞാൻ മിക്കവാറും പൊട്ടിച്ചു കളയും.
ഉം. ആ
തമാശ പറഞ്ഞല്ല. എത്ര നാളായി, എത്ര വർഷമായി ഇതുകൊണ്ടിട്ട് പ്രഹസനം.
രണ്ടായിരത്തി ഇരുപത്തഞ്ചെന്നാ പറഞ്ഞേ.
ആ, രണ്ടായിരത്തി ഇരുപത്, ഇത് ഇരുപത്തഞ്ചല്ലേ?
ഉം.
എന്നുവെച്ചാൽ ഈ വേനൽ, എന്നുവെച്ചാൽ അടുത്ത വേനൽ, അടുത്ത ഡിസംബർ ആ ഉദ്ദേശിച്ച്.
ഉന്മേഷം കൊണ്ട് പണി തീർക്കാനായി.
ആ പണി അവിടെ മറ്റുള്ളവരുടെ പണി തീരും. എന്നിട്ട് ഇതിൻ്റെ ഉദ്ഘാടനമെന്നും പറഞ്ഞുകൊണ്ട് അവിടെ ഭയങ്കര പരിപാടി നടത്തിയായിരുന്നു.
എന്റെ പൊന്നെ, അവിടെയൊക്കെ എത്ര പെട്ടെന്നടി
ഞാൻ പോയി ഓർക്കുന്നുണ്ടോ? കുടുംബശ്രീയുള്ളവരെല്ലാം പോകണമെന്നും പറഞ്ഞിട്ട് അവിടെ പിന്നെ മന്ത്രി ആരാണ്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഉദ്ഘാടനം വന്നു പറഞ്ഞിട്ട് കഴിഞ്ഞ വർഷം. എന്തിൻ്റെ ഉദ്ഘാടനം? പണി തുടങ്ങിയതിൻ്റെയോ?
എടി. ആ പാറത്തോട് പഞ്ചായത്തില്ലേ, അവിടെയൊക്കെ എത്രയോ പെട്ടെന്നാ സംഭവങ്ങളൊക്കെ.
ആ ആ ഏറ്റവും വലിയൊരു ഇതാ ഇപ്പം മുണ്ടക്കയം പഞ്ചായത്ത് ജീവിക്കുന്നതന്നെ.
അവർക്കൊക്കെ തന്നെ തന്നെ വെള്ളത്തിന് വലിയ ബുദ്ധിമുട്ടില്ലാത്തവരുവാ.
കൂട്ടിക്കൽ പഞ്ചായത്തുകാർക്കൊക്കെ ഓരോരോ ഇതും ഒക്കെ കിട്ടുന്നുണ്ടെന്നും
എന്തെല്ലാം സാധനങ്ങളൊക്കെ, എന്തെല്ലാം കാര്യങ്ങളൊക്കെ
അവരുടെ എന്തിനാ എന്നാ കാർഷിക വിളകൾ എല്ലാം കിട്ടുന്നുണ്ട്.
പഞ്ചായത്തിലൊക്കെ ഈ
ഇവിടെ ഒരു ഒരു കേസ് ഇവിടെ ഇല്ല.
അത് കേസ് വരാത്തതിന്റെ കാര്യം എന്നാന്ന് ചോദിച്ചാൽ അവരൊക്കെ തന്നെ വീഴ്ചയെടുത്തോണ്ട് പോകും. ആരും ചോദിക്കാനും
അവർ തന്നെ വീതിക്കുന്നു. അല്ല എന്തുവാ ഇങ്ങനെ ഒരു കൊച്ചിൻ്റെ കാര്യം പറഞ്ഞിട്ട് പോലും അവർക്കാർക്കും അറിയത്തില്ല. നമ്മളെന്നെ പറഞ്ഞു നടക്കണം, അതേ എനിക്കിങ്ങനെ ഒരു കൊച്ചുണ്ടേ, ഇങ്ങനെ ഒരു കൊച്ചുണ്ടേ എന്നും പറഞ്ഞുകൊണ്ട്. എന്നിട്ട് അവർ നമ്മളോട് ചോദിക്കും ഓരോന്ന്. മെമ്പർക്ക് പോലും അറിയത്തില്ല. പിന്നല്ലേ മെമ്പറോട് ഞാൻ പറയുമ്പോഴാണ് നല്ല മെമ്പറാണ് വാർഡ് ജീവിക്കുന്നിട്ടുള്ള ആ പുള്ളിയുടെ വാർഡിൽ ആരൊക്കെ എങ്ങനെയൊക്കെ എന്തൊക്കെയാണ് ജോലി ചെയ്ത് ജീവിക്കുന്നത് എങ്ങനെയൊക്കെയാണെന്നുള്ളതൊന്നും പുള്ളി പുള്ളിക്ക് പോലും അറിയത്തില്ല.
പറ്റി എന്നോടും പറഞ്ഞിട്ട് എന്നിട്ട് കാര്യമില്ല. ഒരു പരവശമില്ല. നല്ല തീറ്റി സൂക്ഷിച്ച് വേണം അവരെ കൂടെ അപ്പുറം ഇപ്പുറം കിടക്കാൻ.
എന്റെ പേഴ്സിനകത്തിട്ടായിരുന്നോ?
ആ ഇട്ടെന്ന് തോന്നുന്നു. തീ കത്തിക്കുവോ?
ആ നിൽക്കാം നിൽക്കുക. പോന്നില്ലേടി, ഇറങ്ങി പോടി.
വണ്ടി പിടിച്ചു വന്നു.
ഈ നാല് സവാള എടുത്തോണ്ട് വരാൻ വേണ്ടിയാണോ നീ ഓട്ടോ വിളിച്ചു വന്നത്?
സവോള തന്നെ രണ്ട് കിലോ ഉണ്ട്.
ആ അരിയോ?
ആ അരി മൂന്ന് കിലോ.
അഞ്ച് കിലോ സാധനം കൊണ്ട് നിനക്ക് വരാൻ പറ്റില്ലേ?
പിന്നെ ബാക്കി എന്നാ ഈ എന്നാ ഇത് ഒരു കിലോ പച്ചക്കറി എല്ലാം കൂടെ എല്ലാം കൂടെ ഞാൻ ഇങ്ങനെ ഇങ്ങനെ വരണോ? ഞാൻ ഈ മെയിലും കൊണ്ട് എനിക്ക് പറ്റത്തില്ല.
പിടിക്കുന്ന
മോ അമ്മച്ചി വെച്ചോളാടി.
ഇതാ നിന്നെ കട വിടത്തില്ലാത്ത, മനസ്സിലായോ?
ഇത് പിടിച്ചു മൂന്ന് കിലോ ഉള്ളൂ. പക്ഷെ ഇത് കിട്ടിയില്ല.
കന കന എന്നാ കന അപ്പൊ എന്നാ കന കന
അങ്ങോട്ട് ഇതും ചുമന്നാണ് അങ്ങോട്ട് പോയത്. ആട്ടം കിട്ടുമെന്ന് ഓർത്ത് പോയതല്ലേ.
എന്നാ കന
ആട്ടം ആണ്ട് എത്ര കിലോ ഉണ്ടെന്ന് അറിയോ?
പണം വേണേ പിടിച്ചോണ്ട് പോടി, നീയല്ലേ മേടിച്ചത്, കൊണ്ടുപോ.
ഒരു എട്ട് പത്ത് കിലോ തന്നെ ആട്ടം ഉണ്ടായിരുന്നു. അവിടെ ഇത് ചുമന്നോട് അങ്ങോട്ട് ചെന്നപ്പോഴേക്ക് നോക്കുമ്പോ ആട്ടമില്ല. പിന്നെ ഇത് ചുമന്ന തിരിച്ച് ഇങ്ങോട്ട് വന്നു. അല്ല ഞാൻ എന്നോട് കഷ്ടപ്പെട്ട് ഞാൻ കഷ്ടപ്പെട്ടാനെ.
ആട്ടോ ആട്ടോ കിട്ടിയോ? ഇല്ലല്ലോ.
ഇല്ല, ആട്ടം ഒന്നും വന്നില്ല. ആ റേഷൻ കട
പോയേടി പോ, വേണ്ട.
ഞാൻ പിടിക്കണം.
ഇരുപത്തേഴാം തീയതി സമരമാണ്.
എന്നാ റേഷൻ കട കാര്യം, അതിനകത്തൊരു സാധനമൊന്നും ഇല്ലല്ലോ. എന്റെ അരി കിട്ടി, അത്രേ ഉള്ളൂ.
കൊണ്ടല്ല
ശരിയാണോ?
ഒന്നര കിലോ നൂറ് രൂപ.
ശരിയാണോ?
എന്നാൽ ആഹാ മറ്റേനൊക്കെ എന്നാ വില എത്ര? വലിയ മത്തിക്ക് ഇരുന്നൂറ് രൂപ. മറ്റേ അമ്മ പറഞ്ഞ അയലക്ക് ഇരുന്നൂറ് രൂപ. എല്ലാം വില. ഇത് മാത്രമേ ഉള്ളൂ, പാവങ്ങൾക്കുള്ളതാണ് മത്തി.
എന്നോട് ആര് പറഞ്ഞത് പാവങ്ങൾക്കുള്ളതെന്ന്? പൈസക്കാർക്കുള്ളത്.
ശ്യാമളെ പോലെ.
രണ്ടര കിലോ നൂറ് രൂപ. നീ ടി വി കാണാൻ നിനക്ക് തന്നാണല്ലോ, നീ അത് വെറുതെ മാറ്റി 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 എന്തൊക്കെ പുതിയ ആഡ് ചെയ്യുകയൊക്കെ ചെയ്ത് എന്നാണെന്ന് പോലും അറിയില്ല. അതുകൊണ്ട് നാരാ ആ പിന്നെ അവള് വരട്ടെ, പോയിട്ട് വരട്ടെ അമ്മ കേട്ടോ.
വെച്ചോട്ടെ. ആ
ഇത് കാണ്, ഗൂഗിൾ ടി വി മതി കേട്ടോ.
ഏ ഇച്ചിരി.
ഗൂഗിള് ഗൂഗിള് ഇല്ല ഇല്ല ഇല്ല, ടി വി വേണ്ട. എപ്പോൾ എപ്പം നോക്കിയാലും ടി വിയുടെ മുന്നില്ല ഇപ്പം.
നീ ഞാനല്ലാതെ ആരും ഇവിടെ ടി വി വെക്കണ്ട. ശ്യാമളമ്മ വെക്കണ്ട, ശ്യാമളമ്മ കാണത്തില്ല ടി വി. ഫോണിലാണ് ഫുൾ ടൈം. പിന്നെന്തിനാ ടി വി വെക്കുന്നത്? നാരായണി എന്ന് കുട്ടിയെ കാണും.
ഈ ഫോൺ അങ്ങനെ വെക്കണ്ട. ഫോൺ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഫോൺ താഴെ പോവും.
നാരായണ പരീക്ഷ പത്താം ക്ലാസ്സിൽ അവളും വെക്കണ്ട.
ശ്യാമളമ്മ നഴ്സറിയില്ല, അവളും വെക്കണ്ട.
ആ അല്ല, ശ്യാമളമ്മ കാണത്തില്ലല്ലോ. ടി വി വെച്ചാലും മൊബൈലിൽ നോക്കിക്കൊണ്ടിരിക്കും.
ഇനി ശ്യാമളമ്മ അവളെന്ന് വിളിച്ച് പറഞ്ഞു.
ടി വി അവിടെ വിടും. ശ്യാമളമ്മ
ഞാനും ഞാൻ ഞാൻ എനിക്ക് എനിക്ക് അമ്മേ. മറ്റേ ജെ സി ബിയേക്കാൾ എത്രയോ നല്ലത്.
എല്ലാം എടുത്തല്ലോ.
ആ വേണ്ട പാവം ചേട്ടാടെ ജെ സി ബി ചെരുപ്പ് ചെരുപ്പ് മാറ്റി. ഗ്ലാസ് പ്ലാന്റിന്റെ മഹത്വം.
ആ വെയിലിൻ്റെയാ.
എനിക്കിത്ര നിറമുണ്ടെന്ന്, നിറമല്ല.
സൂര്യ സൂര്യന് പോലും ഇല്ല ഇത്ര നിറം.
സൂര്യന് രാവിലെ ഒരു സൂര്യ നമസ്കാരം ചെയ്യുന്നുണ്ട്, അപ്പം ആവാഹിച്ചിങ്ങ് എടുക്കുന്ന.
ഇങ്ങോട്ട് വന്ന കൺ ബസ്സിലെ കണ്ടക്ടറൊക്കെ ഉണ്ടല്ലോ, ഒരു സ്ഥലം അറിയത്തില്ല. ഈ ഭാഗത്തോട്ട് പുള്ളി ആദ്യം വരുവാ.
അല്ല കണ്ണു
അന്വേഷിക്കുമായിരുന്നു.
ആ ഞാൻ ഇതിന് യാത്രയൊക്കെ കഴിഞ്ഞ് വന്നേ ഉള്ളൂ. പിന്നെ ഇച്ചിരി തിരക്കുമായിരുന്നു.
ആ, എവിടായിരുന്നു?
തിരുവാഭരണത്തിൻ്റെ കൂടെ പോയായിരുന്നു.
ആ, എവിടെ നിന്നിട്ട് പോയി?
പമ്പോട്ട് അല്ല പന്തളം തൊട്ട്
ആ, പോണോ?
നടന്ന് അവിടം വരെ.
ആ ആ ആ അത് ഞാൻ അറിഞ്ഞില്ല.
ആ ആര് കാണാഞ്ഞ
ആ, അത് വാട്സാപ്പിലുണ്ടോ?
ഇരുട്ട് വരുന്നേ ഉള്ളൂ, തീർന്നില്ല, എഡിറ്റ് ചെയ്തോണ്ടിരിക്കുന്നു ഓരോന്ന്.
അത് കഴിഞ്ഞ് പറയണേ കാണാനായിട്ട്.
ആ ആ
ഒരെണ്ണത്തിന് എത്രയാണ്? പിണക്കമാണേലും കസ്റ്റമർ വെച്ചാൽ വർത്താനം പറയണമെന്ന് ആരുണ്ട്. എല്ലാം പിണങ്ങുവാ. ചുമ്മാ ഇരുന്ന് പിണങ്ങി, ചുമ്മാ ഇരുന്ന് പിണങ്ങി.
ഇവളോടൊന്നും സംസാരിക്കാൻ കൊള്ളത്തില്ല, അത് ഇപ്പോഴേ മനസ്സിലായല്ലേ.
ഒരു സെന്റാണ് എന്റെ ഇത്.
ഞാൻ നേരത്തെ പറയണമെന്ന് ഓർത്താ ഇവളോടൊന്നും മിണ്ടല്ലെന്ന്.
രാവിലെ ഇങ്ങനെ എടുക്കുമ്പോൾ ഞാൻ തന്നെ മൂടിയിടുവാണോ ഒന്ന് ചോദിച്ചു പോയി. അന്നേരം തൊട്ട് എന്നോട് മിണ്ടത്തില്ല.
ആ
തുറക്കുമ്പോഴാണോ മൂടിയിടുന്നതെന്ന് ചോദിച്ചു.
അങ്ങനെയൊക്കെ സംസാരിക്കാവോ?
ഞാൻ എടുത്തോണ്ടങ്ങ് പോകും.
രാവിലെ വന്ന് നെഗറ്റീവ് അടിക്കാവോ അല്ലേ?
കുഴപ്പമില്ല,
അങ്ങനെ അതിന് എത്രയാ പറ?
അറിയാൻ മതി. മോൻ പോയിട്ട് വാ.
എവിടെ ദേവസ്വം?
ഉത്സവത്തിന് ഞാൻ ചേട്ടിലായിരിക്കും.
ആ ഇല്ല, അവിടെ ഇരുന്നല്ലോ.
വീട്.
ഫോൺ എടുക്കാൻ പറ്റിയില്ല. മുന്നേ എടുത്ത് പോണോ? പിന്നെ ആ വഴിയല്ലേ പോണം.
അവിടെ എന്നാ പിന്നെ തന്നെ പറയാം, അവിടെ കാണുന്നില്ല, നമ്മളെ നീ കാണുന്നില്ലല്ലോ. വരട്ടെ. അവളെ ഉത്സവമായിട്ട് ഇത്രയും കമ്പനിയായിട്ട് നീ വരുന്നുണ്ടോ, നീ പൊന്നാനി വരുന്നുണ്ടോ, ഒരു വാക്ക് എൻ്റെ അടുത്ത് വിളിച്ച് ചോദിക്കുക. അങ്ങോട്ടല്ലേ?
ഞാൻ പോക്കോളാം അമ്മ, നീ
ആ നീ പോയിട്ട്
ഏ ഇപ്പഴാ റെക്കോർഡ് തുടങ്ങിയത്. അവിടെ തന്നെ കള്ളൊക്കെ മേടിച്ചു പോവല്ലേ. അത് ഞാൻ ചന്ദ്ര പൊടിയാണ്. ടി വി കാണാതെ വേറെ ശ്വാസം മുട്ടിയിരിക്കുക.
ടി വി ഇല്ല, എനിക്ക് ശ്വാസം മുട്ടലാണ്.
കട്ടിങ് കളർ ചുമലയൊക്കെ
അയ്യോ എങ്ങാണ്ട് എടുത്ത് ഇട്ടിട്ട് വെച്ചാന്ന് തോന്നുന്നു. വെള്ളമില്ലല്ലോ, കഴുകണ്ടേ.
ഇന്ത്യ കാല് പൊട്ടിയെന്ന് പറഞ്ഞിട്ട്
അകത്താക്കി അകത്ത്.
ഈ മുണ്ട് കൊടുത്തോണ്ട് എങ്ങനെ കേറുവടാ? അച്ഛൻ്റെ ഒരു നിക്കറെടുക്കുന്നു. നിക്കറുണ്ടോ? നിക്കറുണ്ടോ?
ടിവിക്ക് ആദ്യമായിട്ടാണ് പണിയെടുത്ത് ജീവിക്കുന്നത്. എടുക്ക പൊക്ക.
പോരാ,
അതേ കൂടെ ഇട്ട് ഉരയ്ക്കോളെ.
ഇങ്ങോട്ട് ചാരിയാ വെക്കുന്നെ.
അവിടെ അരയ്ക്കുന്ന പോലെ ഇവിടെ വെക്കുന്നല്ലേ.
അതാ ഇങ്ങോട്ട് ചാരി വരും.
ആണോ? ആ ബാഗ് അവിടെ വെച്ചിട്ട് ഇറങ്ങി ഇത് കൂട്ടിട്ടോ ആന്റിക്ക്. ഏ ഓ യെസ്, ഇത് ഓഫാക്കി ഇടക്കടേ.
ഇതാണ് വാഗമൺ. ഇതുണ്ട് വാഗമണ്ണ്. അത് വാഗമണ്ണാണോ? അതേ തോന്നുന്നു. എങ്ങനെ ഇരുന്നെന്ന് മറന്നുപോയോ?
അങ്ങനെയായിരുന്നെന്ന് തോന്നുന്നു.
ആ, ഇപ്പം ഇരിക്കുന്ന പോലെ. ഇവിടുത്തെ കാറ്റാണ് കാറ്റ്. ഭയങ്കര കാറ്റായിരുന്നു ഇവിടെ. ക്യാമറ ഓണാക്കിയപ്പോൾ കാറ്റും പോയി. ഇപ്പം അടുത്ത് വരും, ഇപ്പം തന്നെ വരും കേട്ടോ.
വർക്ക് തീർന്നപ്പോൾ സമയം പോയി. ഇച്ചിരി പണി കൂടുതലായിരുന്നു. ആ പയ്യെ കൊണ്ട് നടക്കാം, കാണുവാണെങ്കിൽ കൈ കാണിച്ചാൽ മതി. ഇനി കുഴപ്പമില്ല.
ആ എന്നാ ഒരു കപ്പയൊക്കെ ആയിട്ടിരിക്കുന്നത്. ഷാമ്പോയ്ക്ക് ഒരു ഗിഫ്റ്റ് വാങ്ങി. ഈ ലൈവ് വെട്ടമില്ലേ?
ഇത് കണ്ടാ പറയാം എന്നാന്ന്.
അത് പറയും നാരായണി ഉറക്കം നോക്കാന്നോ. ടി വി വെച്ചേക്കുമായിരുന്നോ?
ആ നാളെ ഇതൊക്കെ പരിപാടിയാണല്ലോ, കുഴപ്പമില്ലേ?
ആരുടെ ടി വി ഓണാക്കിയേ?
ഞാനോ ഞാൻ കുളിക്കുമായിരുന്നു, അറിഞ്ഞു പോലും ഇല്ല.
ലോക്കിട്ട് വെച്ചേക്കുമായിരുന്നല്ലോ, പിന്നെ എങ്ങനെ അടിച്ചേ?
അതറിയത്തില്ല, ദേ ഇവളറിഞ്ഞു. ഞാൻ കുളിക്കുമ്പോഴാ.
ഇവള് ലോക്ക് അടിച്ചോ?
എന്നാ തീ എടി, തീ വെച്ചോണ്ട് ഇത് കൊടുക്കണ്ട, തീ വെച്ചുകൊണ്ട് ഇത് കൊടുക്കണ്ട,
അമ്മ അല്ല, ഞാൻ വിചാരിച്ച അമ്മ മേടിച്ചു കൊടുത്തത്. അമ്മയോട് ചോദിച്ചപ്പോ അമ്മയ്ക്ക് അറിയത്തില്ല. എനിക്കിത് വേണം.
തീ വെച്ചോണ്ട് കൊടുക്കണ്ട.
ആഹാ, ലോക്ക് മാറ്റണമല്ലോ.
എന്താ ബലൂണോ?
തരുവോ? ഹായ്, ഇതെന്നാ?
അതെന്നാന്ന് ചോദിച്ചാ
ബലൂണിന് പകരം
ബലൂണ് വേണമെന്ന് എപ്പോഴും പറയല്ലേ, ഇനിയും പറയരുത് പൊട്ടിപ്പോന്ന ബലൂണെന്നും പറഞ്ഞു.
ശ്യാമളാൻ്റെ ഒന്നാണോ?
അമ്മ കടയിൽ നിന്ന് മേടിച്ചു തന്നെ
എന്താ മേടിച്ചേ?
ഉണ്ടെങ്കിൽ ശമ്പളം തരും. നാരാ മേടിച്ചതിന്റെ അപ്പ.
ഇതെപ്പടി അപ്പയ്ക്ക് പറ്റിയ
അടിപൊളി.
അതുകൊണ്ട് എന്താ ചെയ്യുന്നതെന്ന് കൂടെ ഒന്ന് പറഞ്ഞു തരുമോ?
സാധനമാണ് ഇത്. അപ്പയ്ക്ക് പറ്റിയ സാധനമാണ്.
മഞ്ചാടി അതിന് മിസ് ചെയ്തു.
തടൻ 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 തടൻ.
ആ ചിരി വേണ്ടായിരുന്നു.
ഓ ഓ മടിവാടി വന്നൊരു കാത്തു.
പല്ലുകൂടെ അവിടെ പോയിരുന്നേ, അവിടെ ഇരുന്നിട്ടാ ചെയ്യ്, അവിടെ ഇരിക്ക്.
എന്നാ
ഓ മണി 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 മോനെ കാത്തു. മണി മോനെ വേണം.
കാത്തു അതിനകത്തൊക്കെ ഇതുപോലത്തെ ബോളൊക്കെ ഉള്ളെന്ന് തോന്നുന്നു, അതാണെന്ന് പാട്ട് പാടുന്നേ.
മണി മണി കാത്തു പണവിന് വേണ്ടി വേണ്ടി വേണം. ഇനി അടുത്ത പാട്ടെ പാട്ടെ.
ആ മൂത്ത്.
ഈ ബോള് കിട്ടിയനാണോ ഈ പാട്ടൊക്കെ പാടുന്നത്? ഈ ബോള് കിട്ടിയനാണോ ഈ പാട്ടൊക്കെ പാടുന്നത്?
ബോൾ ബോൾ ബോളോ? അതെന്നാ ബോളാണോ കളിക്കുന്ന?
ഇത്
ഇത് എന്നാ വിചാരിച്ചത്?
നീ എന്നാ ഓർത്തേ?
ബലൂൺ കളിച്ചോ?
ആ അത് ബലൂണത്
ബലൂണ ബലൂണും ബോളും കൂടെ കൂട്ടി താനോ?
പാട്ട് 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 പാട്ടെ.
ബലൂൺ ബോൾ. ഏ
പാട്ട് പാടുന്നത്.
ഇനി അടുത്ത പാട്ട്. ചിക്ക് ഏത് പാട്ടാ? ആ കിട്ടി.
റിമോട്ട് എടുത്ത് മേളിൽ വെച്ചായിരുന്നല്ലോ, അതാരാ എടുത്തു കൊടുത്തേ?
ഇതൊന്നും എനിക്കറിയത്തില്ല.
എവിടെ വെച്ചേ? ഇവിടെ ആണെങ്കിൽ എടുക്കും.
അമ്മേ, ബലൂൺ വെച്ചിട്ടുള്ളൂ.
പരിപാടി എന്നാന്നറിയോ? സ്റ്റൂൾ കൊണ്ടുവന്നു.
അമ്മ, ഞാൻ കൂട്ടുന്നത്.
ഇന്ന് രാവിലെ ബ്രഷ് ആരെങ്കിലും കൊടുത്തോ? ഇല്ലല്ലോ.
തൃശ്ശൂർ അങ്ങനെ നിൽക്കുന്നത് ഞാൻ കണ്ടുപിടിച്ചു.
ആ,
ഒരു വടി എടുത്തോണ്ട് വന്ന് കിള്ളി താട്ടിടും.
പക്ഷെ ഇന്നങ്ങനല്ല എടുത്തു.
പിന്നെ
സ്റ്റൂൾ അവിടെ കൊണ്ടുവച്ചെടുത്ത്. ഞാൻ വരുമ്പോൾ ബ്രഷ് ഞാൻ എങ്ങനെയാ
അല്ല അപ്പേ, നീ അഞ്ചു വയസ്സുള്ള കൊച്ചാന്ന് പറഞ്ഞോണ്ട് എപ്പോഴും ഇടിക്കുവാണോ? അവള് വളർന്നുകൊണ്ടായിരിക്കുന്നേ.
അവള് വളർന്നോണ്ടിരിക്കുന്നു. പക്ഷെ ഞാൻ പാസ്വേഡ് ഇട്ട് പോയിട്ടിട്ട് പോയി അങ്ങനെ അഴിച്ച്
ഇല്ല, ദേണ്ട പാസ്വേഡ് വന്നിട്ട് പോയി.
അതെങ്ങനെയാന്ന് എനിക്ക് എനിക്ക് നിന്റെ ഞാനിതിനകത്ത് പാസ്വേഡ് ഒന്നും
പോയോ?
ആ, ഇങ്ങനെ കാണിച്ചു പെട്ടെന്ന്, എന്നിട്ട് പെട്ടെന്ന് പോയി.
ആ
വെറുതെ അല്ല.
അങ്ങനെ
ആ,
ഇവളോട് ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു നമ്മള് ഇങ്ങനെ അങ്ങനത്തെ കളിയുണ്ട് എന്ന് പറഞ്ഞേ.
അപ്പൊ ഞാനേ സന്ധ്യ ആരാന്നു കൊണ്ടേ
ആ, എന്നിട്ട് ഇത്
എടി, ഇവിടെ അതിനകത്തുനിന്ന് കണക്ട് ചെയ്യുക ചെയ്യുന്നുണ്ടോ?
വേണ്ട, ഉണ്ടോ?
കണ്ടോ, ദേ ഇപ്പൊ പോകും അത്. ഇല്ല, ഇപ്പൊ പോയില്ലല്ലോ. ഇപ്പൊ ഇടയ്ക്കേ പോകുന്നുള്ളൂ തോന്നുന്നു.
കളിക്കാം. അമ്മേ, ഇനി ഞാൻ ചിരിക്കത്തില്ല അമ്മേ. കളിക്കാം.
നീ പാസ്വേഡ് ഇട്ടോ, ഞങ്ങൾ തന്നെ ചെയ്യും.
അല്ലെന്നേ, ഷാ ഷാമ്പു ചുമ്മാ ഇരുന്ന് ഓണാക്കും. അതിന് വേണ്ടി ഇട്ടതാ.
അമ്മേ, അപ്പ
പക്ഷെ ഇത് എടുത്തവള്.
പക്ഷെ ഇതെല്ലാം കഴിഞ്ഞ് പോയി.
അപ്പൊ പിന്നെ ഞാൻ മേടിച്ചേ.
പിന്നെ ഒന്നും മേടിച്ചില്ല.
വിളക്കേറ്റിലെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഈ ചായ എടുക്കാൻ പോയ സമയത്ത് ഇവിടെ ഞാൻ നോക്കുമ്പോൾ.
ആരാണിക്ക് എഴുതാനൊരു സ്ഥലമായി.
ഏ, ഇതിന്റെ ഉണ്ടല്ലോ.